കമ്പ്യൂട്ടറിന്റെ ചരിത്രം പത്തൊൻപതാം നൂറ്റാണ്ടിലേക്ക് നീളുന്ന ഒരു കൗതുകകരമായ യാത്രയാണ്. ഇരുപതും ഇരുപത്തിയൊന്നും നൂറ്റാണ്ടുകളിൽ വലിയ മുന്നേറ്റങ്ങളുണ്ടായി. കമ്പ്യൂട്ടറുകളുടെ പരിണാമം പലപ്പോഴും വിവിധ തലമുറകളായി തരംതിരിക്കാറുണ്ട്. ഓരോ തലമുറയും ഹാർഡ്വെയറിലും സോഫ്റ്റ്വെയറിലുമുള്ള പ്രധാന സാങ്കേതിക മുന്നേറ്റങ്ങളാൽ നിർവചിക്കപ്പെട്ടിരിക്കുന്നു. ആദ്യകാല ആശയങ്ങളും മെക്കാനിക്കൽ കാലഘട്ടവും. ഒരു പ്രോഗ്രാമബിൾ മെഷീൻ എന്ന ആശയം ആദ്യമായി വിഭാവനം ചെയ്തത് ആയിരത്തി എണ്ണൂറ്റി മുപ്പതുകളിൽ ഇംഗ്ലീഷ് ഗണിതശാസ്ത്രജ്ഞനായ ചാൾസ് ബാബേജാണ്. അദ്ദേഹത്തിന്റെ അനലിറ്റിക്കൽ എഞ്ചിൻ എന്ന രൂപകൽപ്പനയിൽ ഒരു ആധുനിക കമ്പ്യൂട്ടറിന്റെ പ്രധാന ഭാഗങ്ങളായ arithmetic logic unit, the mill എന്ന് വിളിക്കപ്പെടുന്നു, കൺട്രോൾ ഫ്ലോ, ഇന്റഗ്രേറ്റഡ് മെമ്മറി എന്നിവയുൾപ്പെട്ടിരുന്നു. അദ്ദേഹം അത് പൂർണ്ണമായി നിർമ്മിച്ചില്ലെങ്കിലും അദ്ദേഹത്തിന്റെ ഈ പ്രവർത്തനങ്ങൾ Computer ശാസ്ത്രത്തിന് സൈദ്ധാന്തികമായ അടിത്തറ പാകി. അതേ കാലഘട്ടത്തിൽ ബാബേജിന്റെ എഞ്ചിനായി ലോകത്തിലെ ആദ്യത്തെ Computer പ്രോഗ്രാം എഴുതിയത് അഡാ ലവ്ലീസ് ആണ്. അതിനാൽ അവർ ലോകത്തിലെ ആദ്യത്തെ പ്രോഗ്രാമറായി അറിയപ്പെടുന്നു. ഒന്നാം തലമുറ, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളിലും അൻപതുകളിലും വാക്വം ട്യൂബുകൾ. കമ്പ്യൂട്ടറുകളുടെ ആദ്യ തലമുറ സർക്യൂട്ടുകൾക്കും മെമ്മറിക്കും വേണ്ടി വാക്വം ട്യൂബുകളെയാണ് ആശ്രയിച്ചിരുന്നത്. ഈ യന്ത്രങ്ങൾ ഭീമാകാരമായിരുന്നു, മുഴുവൻ മുറികളും നിറച്ചിരുന്നു, കൂടാതെ പ്രവർത്തിപ്പിക്കാനും പരിപാലിക്കാനും വലിയ ചിലവുമായിരുന്നു. അവ ധാരാളം വൈദ്യുതി ഉപയോഗിക്കുകയും വലിയ അളവിൽ ചൂട് പുറത്തുവിടുകയും ചെയ്തു. എനിയാക്, യുണിവാക് എന്നിവ ഈ കാലഘട്ടത്തിലെ പ്രധാന ഉദാഹരണങ്ങളാണ്. യുണിവാക്കാണ് വാണിജ്യപരമായി വിജയിച്ച ആദ്യത്തെ Computer. ഈ കമ്പ്യൂട്ടറുകൾ പ്രധാനമായും സൈനിക ആവശ്യങ്ങൾക്കും ശാസ്ത്രീയ ലക്ഷ്യങ്ങൾക്കും ഉപയോഗിച്ചു. ഉദാഹരണത്തിന്, പീരങ്കികളുടെ വെടിയുതിർക്കുന്നതുമായി ബന്ധപ്പെട്ട കണക്കുകൂട്ടലുകൾക്കും സെൻസസ് ഡേറ്റയ്ക്കും. രണ്ടാം തലമുറ, ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിൽ അറുപതുകളിൽ ട്രാൻസിസ്റ്ററുകൾ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിൽ ട്രാൻസിസ്റ്റർ കണ്ടുപിടിച്ചതോടെ രണ്ടാം തലമുറ കമ്പ്യൂട്ടറുകൾക്ക് തുടക്കമായി. ട്രാൻസിസ്റ്ററുകൾ വാക്വം ട്യൂബുകളേക്കാൾ വളരെ ചെറുതും വിശ്വസനീയവും വേഗതയുള്ളതും കുറഞ്ഞ വൈദ്യുതി ഉപയോഗിക്കുന്നവുമായിരുന്നു. ഇത് കമ്പ്യൂട്ടറുകളുടെ വലിപ്പവും ചെലവും ഗണ്യമായി കുറയ്ക്കാൻ സഹായിച്ചു. അവ ബിസിനസ് ആവശ്യങ്ങൾക്കും ഗവേഷണത്തിനും കൂടുതൽ പ്രായോഗികമായി. ഇത് അവയുടെ വ്യാപകമായ ഉപയോഗത്തിലേക്ക് നയിച്ചു. മൂന്നാം തലമുറ, ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ എഴുപതുകളിൽ ഇന്റഗ്രേറ്റഡ് സർക്യൂട്ടുകൾ. ഇന്റഗ്രേറ്റഡ് സർക്യൂട്ട് അഥവാ മൈക്രോചിപ്പ് കണ്ടുപിടിച്ചതാണ് അടുത്ത വലിയ വഴിത്തിരിവ്. ഐസികൾ ഒരൊറ്റ സിലിക്കോൺ ചിപ്പിൽ നിരവധി ട്രാൻസിസ്റ്ററുകളെ ഉൾക്കൊള്ളിച്ചു. ഇത് പ്രോസസ്സിംഗ് ശേഷി വലിയ തോതിൽ വർദ്ധിപ്പിക്കുകയും വലിപ്പവും ചെലവും കൂടുതൽ കുറയ്ക്കുകയും ചെയ്തു. ഈ തലമുറയിലാണ് മിനി കമ്പ്യൂട്ടറുകൾ ഉയർന്നുവന്നത്. ഇത് കമ്പ്യൂട്ടിംഗ് കൂടുതൽ ബിസിനസ്സുകളിലേക്കും വ്യവസായങ്ങളിലേക്കും എത്തിച്ചു. I B M System three sixty ഈ കാലഘട്ടത്തിലെ ഒരു പ്രധാന ഉദാഹരണമാണ്.
നാലാം തലമുറ, ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ നിന്ന് ഇന്നത്തെ. കമ്പ്യൂട്ടറിന്റെ സെൻട്രൽ പ്രോസസ്സിംഗ് യൂണിറ്റിന്റെ എല്ലാ ഘടകങ്ങളും ഒരൊറ്റ ചിപ്പിൽ സംയോജിപ്പിച്ച മൈക്രോ പ്രോസസ്സറുകൾ വികസിപ്പിച്ചതോടെയാണ് നാലാം തലമുറ ആരംഭിച്ചത്. ഈ കണ്ടുപിടുത്തം വ്യക്തിഗത Computer പി സി വിപ്ലവത്തിന് കാരണമായി. ആപ്പിൾ, I B M പോലുള്ള കമ്പനികൾ വ്യക്തിഗത ഉപയോഗത്തിനായി കമ്പ്യൂട്ടറുകൾ നിർമ്മിക്കാൻ തുടങ്ങി. ഇത് വിദഗ്ധർക്ക് മാത്രമുള്ള ഒരു ഉപകരണം എന്ന നിലയിൽ നിന്ന് കമ്പ്യൂട്ടിങ്ങിനെ എല്ലാവർക്കും ലഭ്യമായ ഒരു ഉപകരണമാക്കി മാറ്റി. ഗ്രാഫിക്കൽ യൂസർ ഇന്റർഫേസുകൾ, Computer മൗസ്, ഇന്റർനെറ്റ് എന്നിവയുടെ വളർച്ചയും ഈ കാലഘട്ടത്തിലാണ് ഉണ്ടായത്. അഞ്ചാം തലമുറ, ഇപ്പോഴത്തെയും അതിനുമപ്പുറത്തും. നിലവിലെ തലമുറയിലെ കമ്പ്യൂട്ടറുകളെ നിർവചിക്കുന്നത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വികസനമാണ്. Natural language processing, machine learning, neural നെറ്റ്വർക്കുകൾ തുടങ്ങിയ തന്ത്രങ്ങൾ ഇതിലുൾപ്പെടുന്നു. കമ്പ്യൂട്ടറുകൾ കൂടുതൽ യുക്തിസഹവും സങ്കീർണമായ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിവുള്ളവുമായി മാറുന്നു. Internet of Things, cloud computing, തുടക്കത്തിലെ കമ്പ്യൂട്ടറുകളേക്കാൾ ശക്തമായ മൊബൈൽ ഡിവൈസുകൾ എന്നിവയുടെ വളർച്ചയോടുമുള്ള കണക്റ്റിവിറ്റിയും ഈ കാലഘട്ടത്തിന്റെ പ്രത്യേകതയാണ്. കമ്പ്യൂട്ടിംഗിന്റെ ഭാവി ക്വാണ്ടം കമ്പ്യൂട്ടിംഗിൽ അധിഷ്ഠിതമാണ്. ഇത് ഇന്നുവരെ കണ്ടിട്ടില്ലാത്ത പ്രോസസ്സിംഗ് ശേഷിയിൽ വിപ്ലവം സൃഷ്ടിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.
സ്വീകാര്യമെന്ന് തോന്നിയാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
Created by DREAMER.